ഇന്നിതാ നമ്മളൊരു വീക്കെൻഡ് ആയിട്ട് ചെറിയൊരു ഔട്ടിങ്ങിന് വന്നാട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ice skating ചെയ്യാൻ വന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ആർക്കും തന്നെ ice skating ഒന്നും അറിയില്ല കേട്ടോ. എന്നാൽ അതും ജസ്റ്റ് ബാലൻസ് ആക്കാന്ന് വെച്ചിട്ട് വന്നതായിരുന്നു. അതിനിതാ ഇതീ കാണുന്ന പോലത്തെ സ്പെഷ്യൽ ക്യാപ്പും ഷൂ ഒക്കെ ഉണ്ട്. അപ്പോൾ സെനു വന്ന പാടന്നെ അവന് തുടങ്ങിട്ടോ. സി ബി ഇത് ആദ്യമായിട്ട് ഇട്ടിട്ട് അവരിതാ കളത്തിലിറങ്ങുകയാണ്. സെനു പിന്നെ കുഴപ്പമില്ലാണ്ട് മെല്ലെ മെല്ലെ പിച്ച് വെച്ച് പിച്ച് വെച്ച് അങ്ങനെ തുടങ്ങി. ഇപ്പൊ ഇവർ ഈ സ്കേറ്റിംഗ് ചെയ്യുന്ന സ്ഥലം സമ്മറിൽ സമ്മർ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൊണ്ടൊക്കെ കുറേ സെറ്റിങ്സ് ചെയ്തിട്ടുണ്ടാവും. വിന്ററിലാണെങ്കിൽ വിന്റർ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതിനിടയ്ക്ക് ഇവിടെ കഥകളി കളിക്കണ കാണുന്നുണ്ടോ? അത് ഫസ്റ്റായിട്ട് ഈ ഷൂട്ട് ഇറങ്ങിയിട്ടുള്ള അഭ്യാസമാണ് കേട്ടോ. കാരണം നമുക്ക് അറിയില്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, വീണു എണീറ്റന്നല്ലേ പഠിക്കലേ. ബേബിയും സേനും ഒന്ന് സെറ്റായി ശേഷം പിന്നെ കാക്കു ഇതാ ഷൂവും ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങിട്ടോ. നമ്മൾ ചെന്ന സമയത്ത് ആരുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി അന്ന് നല്ല മൈനസ് ടെമ്പറേച്ചർ ആയതുകൊണ്ട് എന്നാൽ പിന്നെ ഇന്ന് ആരും ഉണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ വരാൻ തുടങ്ങിട്ടോ. അപ്പോഴാണല്ലേ നമുക്കും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. കാക്ക കുട്ടീനെ ഹെൽപ്പ് ചെയ്യേ.
ഡേയ് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വരണം. എന്നിട്ട് ഞാൻ കുട്ടീനെ ഹെൽപ്പ് ചെയ്യാൻ പോയി ഹെൽപ്പ് ചെയ്യും. നമ്മളെല്ലാവരും കൂടി ice skating പഠിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ നമ്മളിവിടെ അടുത്തുള്ള തന്നെ പാർക്ക് പാർക്കിൽ നിന്നുള്ള എല്ലാ സെറ്റുണ്ട് സെറ്റായിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ പിന്നെ ഫേ- പിന്നെ ഫേസ്ബുക്കിലൊക്കെ ഇത് കണ്ടിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഷൂ ഒക്കെ വാങ്ങിയതല്ല, വാടകയ്ക്ക് എടുത്തിട്ട് പഠിക്കാണ്.
ഓ ബേബി വീണു.
ബേബി <laughs> സിയു സേനൊക്കെ നല്ല വീഴ്ചയിലാണ്. ഞാനിപ്പോ ഇതേ ഒരു നൂൽപ്പാലത്ത് നിൽക്കാണ്, നടക്കാനും വയ്യ ഊരാനും വയ്യ.
ജിയ
അപ്പോ
ഫസ്റ്റത്തെ കുറച്ചത് നാനാ.
അല്ല, അത് നിങ്ങളെ തന്നെ അടിപൊളി.
ആ ഇവിടെ നോക്ക് നോക്കി, എനിക്ക് ഓടാൻ കഴിയും.
മാഷാ
ബേബി സിയു സിയു
ജിയ നീക്കാൻ വിടുന്ന ഒരു പാട്.
എനിക്ക് ചെയ്തു തരാം.
ബേബി പാവാണ്, കിടന്നു പോയിരുന്നു, മുട്ടുത്തി നീങ്ങി.
ബേബി കൈ
എങ്ങനെ ഉണ്ടായിരുന്നേ? ഇങ്ങനെ നോക്കി പറ, ഉറക്കനെ പറയേ. ഓക്കേ, നമുക്കിന്ന് മൈനസ് സിക്സ്റ്റീൻ ഒക്കെ ഉണ്ട് കേട്ടോ ടെമ്പറേച്ചർ. നല്ല തണുപ്പുണ്ട്. നല്ല നമ്മളിതാ സാധാരണ ഗ്ലൗസുമ ഒരു ഹാൻഡ് ഹീറ്ററൊക്കെ വെച്ചിട്ട് അതിന്റെ മേലെ ഇങ്ങനത്തെ ഹീറ്റ് ഗ്ലൗസ് ഇട്ടിട്ടാട്ടോ വരുന്നേ. പക്ഷെ അവിടെ ഒരു കുഞ്ഞു മക്കൊക്കെ ഉണ്ടോ കയ്യുമ്പോ ഗ്ലൗസ് ഒന്നും ഇല്ലാണ്ട് കിടക്കണേ. ഏ വീടില്ലേ? ഓക്കെ ഓക്കോ ബിസ്മി അല്ലിക്കോ?
ഇപ്പൊ നമുക്ക്
ഓക്കെ.
നമുക്ക്
<laughs> വീഴാൻ പോകുമ്പോ സിയോനൊരു സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ സിയ. ഓ ആ കുട്ടിയൊക്കെ മലർന്നടിച്ച് നല്ല രസമുണ്ട് കേട്ടോ കാണാന്.
പൊട്ടിത്തരാം.
വേണ്ട, ഓൻ തന്നെ മെല്ലെ മെല്ലെ പോട്ടെ. ആ ഓനെങ്ങനെ അറിയാ, ഈ അരുക്കൂടെ പോയി അവിടെ ഇരുന്ന് മുട്ടുത്തി നീങ്ങി അല്ല സിയ? ഏ
ഞാനൊരു റൗണ്ട് ഉണ്ടാക്കാം. ഇവിടെ ഞാൻ റൗണ്ട് ഉണ്ടാക്കിയിട്ട് ഓള് ഉണ്ടാക്കിയിട്ട് നമുക്ക് പൊട്ടിക്കാം.
ഓക്കെ, ഫിഷ് ചെയ്യേ?
ആ ഇവിടെ വന്നല്ലേ?
ഇവിടെ ഫിഷ് ചെയ്യാൻ പറ്റൂല. ഇവിടെ ആള് എന്തൊരു സ്പീഡിലാണ് പോണൊക്കെ. ഇപ്പൊ ഈ ആരോല് കാണിക്കുന്ന ആള് നല്ല അടിപൊളിയായിട്ട് പോകണ്ട കേട്ടോ. ഭയങ്കര സൂപ്പർ ഫാസ്റ്റിൽ പോണുണ്ട്, കാണാൻ തന്നെ ഭയങ്കര രസം. അപ്പോൾ കാക്കു ചോദിച്ചതാണ് ഇത് എങ്ങനെയാണ് ഇതിന്റെ ബേസിക് ആയിട്ട് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ പഠിക്കാന്ന് ചോദിച്ചപ്പോൾ അവരിതിനൊരു എക്സാമ്പിൾ അവർ പറഞ്ഞു കൊടുത്തിട്ട് ഒരു സ്റ്റെപ്പ് അങ്ങനെ ചെയ്തപ്പോൾ നമ്മളും നല്ല അടിപൊളി ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ഇവർ കാണിച്ചു തരും കേട്ടോ. എനിക്ക് എപ്പോഴും കേട്ടോ ചില സമയങ്ങളിൽ നമ്മൾ ആരേലും വീണ കണ്ടാലേ എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റൂല കേട്ടോ. അത് നല്ല സ്വഭാവം ഒന്നല്ല എന്നറിയാം, പക്ഷെ ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ പോയെന്ന് ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഡേഞ്ചർ ആയിട്ടുള്ള വീഴലൊന്നുമല്ലല്ലോ, അതായിരിക്കും. എനിക്കത്ര പേടിയൊന്നുമില്ല, ഭയങ്കര രസമായിരുന്നു. നമ്മൾ കുറേ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി അവിടുന്ന് പോരാനായപ്പോത്തിന് സെനും കാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങി. പിന്നെ ജിയോ ആണെങ്കിൽ കുറച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവന് തണുത്തിട്ട് കയറി. ഈ പണിക്കിനിടയിലാണെങ്കിൽ ഭയങ്കര തണുപ്പ്. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, പക്ഷെ ചുമ്മാ നിൽക്കുമ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഞാനും ജീബേബിയും കൂടെ തൊട്ടടുത്തുള്ള കടയിൽ കുറച്ച് നേരം ഷോപ്പിങ്ങിനൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ തണുപ്പൊക്കെ ഒന്ന് പോയി ചൂടായി സെറ്റായതിനു ശേഷം ഇവരുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു വന്നതാട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അവരെങ്ങനെയാണ് പഠിച്ചതെന്നുള്ളത് നമുക്ക് കാണിച്ചു തരണേ. അന്നാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെയിൽ കണ്ടിട്ട് ആരും വിശ്വസിക്കണം കേട്ടോ, അത് ഭയങ്കര ചതിയാണ്. നല്ല തണുപ്പുണ്ടാവും, പക്ഷെ ഈ വെയിൽ എന്തിനാണ് അവിടെ വന്ന് ഉദിച്ച് നിൽക്കണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ബേബി എന്തെങ്ങനെ വരുന്നേ? ഏ സ്ലിപ്പർ ഉണ്ടോ? സ്ലിപ്പർ ഉണ്ടായിട്ടാണ് ഇങ്ങനെ വരുന്നേ? അത് ശരി.
അപ്പൊ എനിക്കൊരു ഐഡിയ ഉണ്ട്. You can എന്താ you shoe ഇടാ, അപ്പൊ you can.
സിയു സി എന്താ ചെയ്യണേ? നമ്മളന്ന് പോകുമ്പോൾ അത് മുന്നേ ചെയ്ത എക്സ്പീരിയൻസോ അതോ ഒരു ബാലൻസോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞല്ലോ. പിന്നെ അവിടുന്ന് പോന്നപ്പോത്തിന് ഏതായാലും അവർ രണ്ടാളും അതൊക്കെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ ഫൈനലി അവരിത് ചെയ്തു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ചെയ്ത് പിന്നെ തണുപ്പ് ഭയങ്കരമായപ്പോൾ നമ്മൾ പിന്നെ വീട്ടിൽ പോയി.
ഇപ്പോഴാണ് ഇതിന്റെ ട്രിക്സ് മനസ്സിലായത് കേട്ടോ. നമ്മൾ ഇവിടെ നല്ല നന്നായിട്ട് ചെയ്തിരുന്ന ഒരാളോട് ചോദിച്ചു ഇതിന്റെ ഒരു ബേസിക് ട്രിക്സ് എന്താന്നുള്ളത്. അപ്പൊ അയാൾ പറഞ്ഞതാണ്, നമ്മളിപ്പോ ഇങ്ങനെ വി ഷേപ്പിൽ നിന്നിട്ട് ഒന്നിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുക, ഒന്നിങ്ങനെ ചെയ്യുക, ഒന്നിങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക.
അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ. ഇവിടെ ഇവിടെ ഉള്ളതാ എല്ലാരും പോയി ഒന്ന് കാണിച്ചു കൊടുക്കുവോ? എല്ലാരും പോയി. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലും കൂടുതൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല. അത് ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.
പിന്നെ കമന്റ് എഴുതണം. സൂപ്പർ ആവുമ്പോ യെസ് എഴുതണം.
കമന്റ് ചെയ്തില്ല.
സൂപ്പർ ആണെങ്കിൽ സൂപ്പർ ആണെങ്കിൽ നോ എഴുതണം. പിന്നെ ചിരിയൊക്കെ വന്നതുപോലെ ഓൾക്ക് ഇഷ്ടമുള്ളത്.